ചില കഥകൾ കേൾക്കുമ്പോൾ ഹൃദയം തന്നെ പൊളിഞ്ഞു പോകുന്നത് പോലെയാണ് തോന്നുക. സിനിമകളിലും സീരിയലുകളിലും നമ്മെ ചിരിപ്പിച്ചും കരയിപ്പിച്ചും നിറഞ്ഞുനിന്ന ബാലതാരം വീറിന്റെ ജീവിതം യഥാർത്ഥത്തിൽ ഇങ്ങനെ പെട്ടെന്ന് തീരുമെന്ന് ആരും കരുതിയിരുന്നില്ല. സ്വന്തം വീട്ടിൽ തീപിടുത്തത്തിൽ വീറും സഹോദരൻ ശൗര്യയും ജീവൻ നഷ്ടപ്പെട്ട വാർത്ത ഒരു കുടുംബത്തിന്റെ മാത്രമല്ല, മുഴുവൻ സമൂഹത്തിന്റെയും ഹൃദയം തൊടുന്ന നഷ്ടമായി മാറി. മക്കളുടെ അപ്രതീക്ഷിത മരണത്തിൽ പൊട്ടിക്കരയുന്ന മാതാപിതാക്കളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ബന്ധുക്കൾക്ക് സാധിക്കുന്നില്ല. അത്രയ്ക്ക് തീവ്രമായിരുന്നു അവരുടെ ബന്ധം. ബാലതാരത്തിന്റെ ചിരിയുമായി ചേർന്നുനിന്ന സ്ക്രീൻ പ്രതിഭാസം ഇങ്ങനെയൊരു ദാരുണ സംഭവത്തിൽ അവസാനിക്കുമെന്നത് ഇന്നും പലർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. വീടിന് തീപിടിച്ച് ബാലതാരം Veer Sharma മരിച്ചെന്ന വാർത്ത കേട്ടപ്പോൾ രാജ്യം മുഴുവൻ ഞെട്ടലോടെയായിരുന്നു. വെറും 12-ാം വയസ്സിൽ തന്നെ ടെലിവിഷൻ വഴി പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയിരുന്ന വീർ തന്റെ കരിയർ ഉയരങ്ങളിലേക്ക് പോകുന്ന വഴിയിലായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി സംഭവിച്ച ഈ ദുരന്തം അവന്റെ ജീവിതവും കുടുംബത്തിന്റെ സ്വപ്നങ്ങളും ഒരുമിച്ച് ഇല്ലാതാക്കിയിരിക്കുന്നത്. ദുരന്തത്തിൽ വീറിന്റെ സഹോദരനും 15-കാരനുമായ ശൗര്യയ്ക്കും ജീവൻ നഷ്ടമായി. രണ്ടു മക്കളെയും നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ ദുഃഖമാണ് ഏറ്റവും ഹൃദയഭേദകം. അവർക്ക് രണ്ടുപേർക്കും ജീവിതത്തിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയില്ല. എല്ലാം തങ്ങളുടെ രണ്ടു മക്കൾക്ക് വേണ്ടിയായിരുന്നു. അവർക്ക് വേണ്ടിയായിരുന്നു ഇത്രയും കാലം ആ മാതാപിതാക്കൾ ജീവിച്ചിരുന്നത് പോലും. എന്നാൽ ഇപ്പോൾ അവരുടെ പ്രിയപ്പെട്ട മക്കളാണ് ഇല്ലാതായിരിക്കുന്നത്. ഒരു കുടുംബത്തിന്റെ സന്തോഷം ഒരൊറ്റ രാത്രിയിൽ പൂർണ്ണമായും ഇല്ലാതാക്കിക്കളഞ്ഞ സംഭവമായിരുന്നു ഇത്. കുട്ടികളുടെ കളിയും ചിരിയും നിറഞ്ഞിരുന്ന വീട്ടിലിപ്പോൾ ഓർമ്മകളും കണ്ണീരും മാത്രമാണ് അവശേഷിക്കുന്നത്. എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. ജീവിതത്തിലെ മുഴുവൻ വെളിച്ചവും ഒരുമിച്ച് അണഞ്ഞുപോയി. മക്കൾ പോയെന്ന് മനസ്സിലാക്കുമ്പോഴും ഏതു നിമിഷവും അവർ ഓടിവരുമെന്ന പോലെ തോന്നും. കണ്ണീരോടെ പറയുന്നു ഋതയും ജിതേന്ദ്രും. രണ്ടു മക്കളും ചേർന്ന് ഉണ്ടാക്കിയിരുന്നത് അവരുടെ ജീവിതത്തിലെ സന്തോഷവും പ്രതീക്ഷകളുമാണ്. സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയെത്തുന്ന ചിരികളും രാത്രിയിൽ ഒത്തുകൂടി പറഞ്ഞ കഥകളും കുട്ടികളുടെ കളികളാൽ നിറഞ്ഞിരുന്ന ആ വീട്ടിലിപ്പോൾ മൗനം മാത്രമാണ് ഉള്ളത്. അപകടം സംഭവിച്ച സമയം മാതാപിതാക്കൾ വീട്ടിലുണ്ടായിരുന്നില്ല. കുട്ടികൾ ഉറക്കത്തിലായിരുന്ന നിമിഷങ്ങളിൽ തന്നെയാണ് തീപിടുത്തം ദുരന്തമായി മാറിയത്. അവരെ രക്ഷിക്കാനായിരുന്നെങ്കിൽ എന്ന ചിന്ത ഇപ്പോൾ അവരെ ഏറെ ദുഃഖത്തിലാക്കുകയാണ്. അവരുടെ ഓർമ്മകൾ മാത്രമാണ് ഇനി അവർക്ക് ഏക ആശ്വാസം. വീട്ടിലാകെ പുകമയമാണെന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞപ്പോൾ വീട്ടിലേക്ക് ഓടിയെത്തുകയായിരുന്നു. പുറത്തുനിന്ന് തന്നെ കാണാൻ കഴിഞ്ഞു മുഴുവൻ വീടും പുക കൊണ്ട് മൂടിയിരിക്കുന്നു. ഉടനെ വാതിൽ പൊളിച്ച് അകത്തേക്ക് കടന്നെങ്കിലും എല്ലായിടത്തും തീയും പുകയും മാത്രം. ഒന്നും വ്യക്തമായി കാണാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. എങ്ങനെയെങ്കിലും മക്കളെ രക്ഷിക്കാനാണ് ശ്രമം നടത്തിയത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരാൾക്ക് അല്പം ബോധമുണ്ടായിരുന്നു. പക്ഷേ ഇരുവരും വളരെ അധികം കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചിരുന്നു. ഡോക്ടർമാർ പല ശ്രമങ്ങളും നടത്തിയെങ്കിലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്റെ രണ്ടു മക്കളും നഷ്ടപ്പെട്ടു. അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് എന്തു ചെയ്യാൻ കഴിയാതെ നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വന്നു. അന്നനുഭവിച്ച ആ വേദനയും അസഹായതയും ജീവിതമൊട്ടാകെ മറക്കാനാകില്ല. കണ്ണീരോടെ ഓർക്കുകയാണ് ജിതേന്ദ്ര ശർമ്മ. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. Shrimad Ramayan എന്ന സീരിയലിലെ പുഷ്കൽ എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ താരമാണ് Veer Sharma.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.